അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് ക്ഷമയെക്കുറിച്ചാണ്, അസ്സബ്റു എന്നതിനെ കുറിച്ചാണ്. ക്ഷമ എന്ന് പറയുന്നത് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് വേണ്ട ഒരു കാര്യമാണ്. ക്ഷമ ഇല്ല എന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും നമുക്ക് വേണ്ടതുപോലെയുള്ള തൃപ്തി കിട്ടില്ല. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്ഷമിക്കണം എന്നുള്ളതാണ്. അറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസ് ആ വിഷയത്തിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇസ്ബിറു വസ്വാബിറു. ഓ വിശ്വാസികളെ, നിങ്ങൾ സ്വബറുള്ളവരാവണം, ക്ഷമയുള്ളവരാവണം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യം ക്ഷമ എന്നുള്ളതാണ്. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ക്ഷമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മുഅ്മിനിന്റെ കാര്യം എന്ന് പറയുന്നത് വളരെയധികം അത്ഭുതകരമാണ്. ഹദീസ് പറയുന്നുണ്ട്, അജബൻ ലി അംറിൽ മുഅ്മിനി ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈറുൻ വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. മുഅ്മിന്റെ കാര്യം വളരെയധികം അത്ഭുതകരമാണ്. അവനക്ക് എന്ത് സന്തോഷം വന്നാലും അവൻ സന്തോഷിക്കും. എന്നാൽ ദുഃഖം വന്നാലോ അവൻ അതിൽ എന്ത് ചെയ്യും? അവൻ ക്ഷമിക്കുകയും ചെയ്യും എന്നതാണ്. ഒരു ഈമാനുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ദുഃഖം ഒരു പ്രശ്നമല്ല, സന്തോഷം ഒരു പ്രശ്നമല്ല, വലിയ ബുദ്ധിമുട്ട് അവന് പ്രശ്നമല്ല. അവൻ എന്ത് ചെയ്യും? അവനത് തരണം ചെയ്യും എന്നതാണ് ഈമാനുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, പത്രമാധ്യമങ്ങളിലൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് അല്ലേ ആത്മഹത്യകൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അവരുടെ പേര് നോക്കുമ്പോൾ മുസ്ലിമീങ്ങളുടെ പേരും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഒന്നാമത് ക്ഷമ എന്ന് പറയുന്ന സംഗതി അടുത്തുകൂടെ പോയിട്ടില്ല എന്നാണ് അർത്ഥം. ക്ഷമിക്കുന്നവരാണെങ്കിൽ അവർ ഒരു വേണ്ടാത്തരത്തിലേക്കും എത്തുകയില്ല. ഒരു വലിയ കഠിനമായ രോഗം വന്നു, വലിയ ക്ഷമിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത നല്ലൊരു രോഗം കിട്ടിയാൽ നമ്മളെന്ത് ചെയ്യണം? ഈമാനുള്ള വ്യക്തിയാണ് അതിൽ ക്ഷമിക്കണം എന്നതാണ്. എന്നതാണ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ എന്തുള്ളൂ, പരീക്ഷണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് എന്ന് പറയുന്നത് ജയിലാണ്. അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ എന്ന് നാം പഠിച്ചതാണ്. ദുനിയാവ് എന്ന് പറയുന്നത് മുഅ്മിനിന്റെ ജയിലാണ്. അവർക്ക് എന്ത് പരീക്ഷണങ്ങൾ വന്നാലും അവൻ അതിൽ ക്ഷമിക്കുമെന്നതാണ്. മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വരും എന്ന് പറഞ്ഞപ്പോൾ കാഫിരീങ്ങൾക്ക് ഇവിടെ എന്താ വലിയ സന്തോഷമാണ്. അവർക്ക് നിസ്കരിക്കണ്ട, അല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കണ്ട, ഈ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ മനുഷ്യ കുലത്തിന് അള്ളാഹു താല ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവരൊന്നും അള്ളാഹുവിന്റെ ആ കൽപ്പനയിൽ വന്നിട്ടില്ല എന്നതാണ് കാരണം. നോമ്പനുഷ്ഠിക്കാൻ അല്ലെങ്കിൽ നിസ്കരിക്കാൻ ഇവരോടൊക്കെ കൽപ്പനയുണ്ടല്ലോ. അപ്പൊ ഇവരൊന്നും എന്തില്ല, ഈ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെ നടക്കുന്നത്. അപ്പം ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ പവറുള്ള കാര്യമാണ്, നാം മനസ്സിലാക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വസാബിറു, നിങ്ങൾ ക്ഷമിക്കുവിൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്ന് ചോദിക്കുകയാണ്. എന്താണ് പറയുന്നതെന്നറിയോ? ആ പെണ്ണ്, ഞാൻ നേരത്തെ ഈ വിഷയം ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഹദീസ് പറയുന്നുണ്ട്. എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ ചോദിച്ചറിയോ? ഒരു സ്വർഗ വനിതയെ നിങ്ങൾക്ക് കാണണോ എന്നാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ഒരു സ്വർഗത്തിന്റെ സ്വർഗം കിട്ടിയ പെണ്ണിനെ കാണണോ എന്ന് ചോദിച്ചപ്പോ അപ്പോ അദ്ദേഹം പറഞ്ഞു, അതെ കാണണം, എനിക്ക് കാണണം. എന്താണ് ആ പെണ്ണ് വന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നബിയെ, എനിക്കൊരു രോഗമുണ്ട്, ആ രോഗം എന്നെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, ഏഹ് അതുകൊണ്ട് എനിക്ക് ആ രോഗം മാറാൻ വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ പെണ്ണ് വന്ന് പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, നിനക്ക് ഞാൻ ദുആ ചെയ്തു തരാം, പക്ഷെ നിങ്ങൾ ആ ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗം മാറും. പക്ഷെ നിങ്ങൾ ആ രോഗത്തെ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഈ പെണ്ണിനോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, ആ ഓക്കെ, ഞാൻ ക്ഷമിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ആ പെണ്ണ് പറഞ്ഞു, എന്നാൽ ഞാൻ ഈ രോഗമായി വികുന്ന സമയത്ത്, അപസ്മാരമാണ് രോഗം, ഞാൻ വികുന്ന സമയത്ത് എൻ്റെ വസ്ത്രങ്ങളൊക്കെ നീങ്ങിപ്പോകാറുണ്ട്, അതുകൊണ്ട് അതില്ലാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം എന്ന് മുത്തുനബിയോട് ഈ പെണ്ണ് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പെണ്ണിന് വേണ്ടി ഡ്രസ്സുകളൊന്നും നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്തു കൊടുത്തു എന്നതാണ്. ഈ പെണ്ണ് അതിലെന്തായി? അതിൽ വിശ്വസിച്ചു, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് ആ പെണ്ണ് ക്ഷമിച്ചു. അതുകൊണ്ട് തന്നെ ഈ പെണ്ണിന് സ്വർഗം ലഭിക്കുകയും ചെയ്തു എന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ക്ഷമിക്കണം. ക്ഷമ എന്ന് പറഞ്ഞ വലിയ ഒരു സംഭവമാണ്. ക്ഷമിച്ചു കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഈമാനുള്ള വ്യക്തികൾക്ക് മാത്രമേ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ക്ഷമിക്കാൻ നിങ്ങളെല്ലാവരും മുന്നിട്ട് വരണം. ഞാനടക്കം എല്ലാവരും ക്ഷമിക്കുക. ക്ഷമിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം വലിയതാണ്. ഈ പെണ്ണിന് സ്വർഗം ലഭിച്ചല്ലോ, അതുപോലെ നമുക്കും സ്വർഗം ലഭിക്കാൻ കാരണമാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.